ഒരു പരിഭാഷപ്പെട്ട എഴുത്തുകാരിയായിരിക്കുന്നത് ഇംഗ്ലീഷിൽ നേരിട്ട് എഴുതുന്നതിനേക്കാൾ നല്ലതാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നിങ്ങൾ malayalam ത്തിൽ എഴുതി അത് ഇംഗ്ലീഷിലേക്കോ സ്പാനിഷിലേക്കോ ജർമ്മനിലേക്കോ പരിഭാഷപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് ഒന്നിലേറെ ഭാഷകളുണ്ടാകുന്നു. നിങ്ങൾ നേരിട്ടങ്ങ് ഇംഗ്ലീഷിൽ എഴുതുകയാണെങ്കിൽ നിങ്ങൾ malayalam ത്തെ അങ്ങ് ഒഴിവാക്കുകയാണ്. അതിനെനിക്ക് ആഗ്രഹമില്ല. ഞാനൊരു malayalam എഴുത്തുകാരിയായി നിലനിന്ന് ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ വായിക്കപ്പെടുന്നെങ്കിൽ എനിക്ക് സന്തോഷമായി. അതാണ് എൻ്റെ നിലപാട്. വേണമെങ്കിൽ എനിക്കൊരു നോവലൊക്കെ ഇംഗ്ലീഷിൽ എഴുതാൻ പറ്റുമായിരിക്കും. ഇപ്പം മാർക്കേസൊക്കെ 8 വർഷം എടുത്തു ഒരു നോവൽ എഴുതാൻ. ഒരു 5 വർഷമൊക്കെ ചെലവഴിച്ചാൽ എനിക്ക് ഒരുപക്ഷെ ഒരു ഇംഗ്ലീഷ് നോവലൊക്കെ എഴുതാൻ സാധിക്കുമായിരിക്കും. അത് കാർത്തികയെ പോലെയൊക്കെയുള്ള എഡിറ്റർമാരുടെ കൊണ്ട് എനിക്ക് നന്നായിട്ട് എഡിറ്റ് ചെയ്യിപ്പിച്ച് അതൊരു നല്ല പ്രോഡക്റ്റാക്കാൻ പറ്റുമായിരിക്കും. ഞാൻ കാർത്തികയെ വിടുന്നില്ല, പറ്റുമായിരിക്കും. പക്ഷെ ഞാനതിന് ശ്രമിക്കാത്തത് കൊണ്ടാണ്. എനിക്കിപ്പോൾ 2 ലോകമുണ്ട്. എനിക്ക് ഒരു വളരെ ഉറപ്പുള്ള, മടങ്ങി വരാൻ വളരെ ഉറപ്പുള്ള ഒരു വീട് പോലെ എൻ്റെ malayalam. എൻ്റെ malayalam എൻ്റെ കഥകൾ വായിക്കാൻ വേണ്ടി പുറത്തുള്ള ഒരാൾ malayalam പഠിക്കുന്നൊരു ദിവസമുണ്ടല്ലോ, അതാണ്. അങ്ങനെ ചിലരെ ഞാൻ കണ്ടുമുട്ടുമ്പോഴാണ് ഞാൻ സന്തോഷിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു പരമമായ ഒരു, എന്താ പറയണ്ടേ, എൻ്റെ വാക്ക് കിട്ടുന്നില്ല, സായുജ്യം.